കാഞ്ഞങ്ങാട് ഏരിയതല വേനൽത്തുമ്പി കലാജാഥയ്ക്ക് മാണിക്കോത്ത് കാറ്റാടിയിൽ ഊഷ്മളമായ സമാപനം. 10 ദിവസത്തെ പര്യടനത്തിലൂടെ 30 കേന്ദ്രങ്ങളിൽ പ്രകടനം നടത്തിയാണ് കലാജാഥ കാറ്റാടിയിൽ സമാപിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
April 16-ന് കാഞ്ഞങ്ങാട് കോവൽ സ്റ്റോറിൽ നിന്നും പ്രയാണം ആരംഭിച്ച് 10 ദിവസങ്ങളിലായി ഏരിയ പരിധിയിലെ 30 കേന്ദ്രങ്ങളിൽ പ്രകടനം നടത്തിയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ സഞ്ചരിക്കുന്ന കുട്ടികളുടെ തിയേറ്റർ എന്നറിയപ്പെടുന്ന വേനൽത്തുമ്പിയുടെ കലാജാഥ കാറ്റാടിയിൽ സമാപിച്ചത്. രേവതി കൊളവയൽ ലീഡറായി 16 കുട്ടികളും 10 മുതിർന്നവരും ഉൾപ്പെടുന്നതായിരുന്നു കലാജാഥ സംഘം. സമകാലിക സംഭവങ്ങളെ കഥ, കവിത, പാട്ട്, നാടകം എന്നിവയിലൂടെ എളുപ്പത്തിൽ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് കലാജാഥ പര്യടനത്തിന് സാധ്യമായി. കാറ്റാടിയിൽ നടന്ന ഏരിയാതല സമാപന യോഗം ബാലസംഘം Kasaragod ജില്ലാ പ്രസിഡന്റ് അനുരാഗ പുല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
ജീവിതമാകെ ഇല്ലാതാക്കുന്ന പല ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് എല്ലാ വിഭാഗം ജനങ്ങളിലും എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളിലും, അതിൽ കുട്ടികൾ മുതൽ അങ്ങോട്ട് നോക്കിയാൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സംഭവമായി മാറുകയാണ്. അതുമൂലം പല പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നു. അപ്പൊ അതിനെ നമുക്ക് ഇല്ലാതാക്കണം. ലഹരി മാഫിയകളുടെ കയ്യിൽ നിന്നും നമ്മുടെ കുട്ടികളെ നമുക്ക് രക്ഷിക്കാൻ വേണ്ടി കഴിയണം. അതിലടിമപ്പെടുന്ന ആളുകളെ നമുക്ക് നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. അപ്പൊ ലഹരിക്കെതിരായി പ്രതിരോധം തീർക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തം കൂടിയാണ്? നമ്മുടെ ബാലസംഘത്തിന്റെ, നമ്മുടെ കൂടി കൂട്ടുകാരുടെ കൂടി ഉത്തരവാദിത്തമാണ്.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് എം തേജസ് അധ്യക്ഷനായി. CPIM Kanhangad area secretary advocate K Rajmohan, Gangadharan Kolavayal, CV Gireesan, Yatheesh Varikkattu, PK Manjusha, TP Rajesh, N Priyesh എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ കാറ്റാടിക്കുമാരൻ സ്വാഗതം പറഞ്ഞു. കലാജാഥയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സംഘാടക സമിതിയുടെ വകയായി ഉപഹാരങ്ങളും സമ്മാനിച്ചു. News bureau, Kanhangad.